ഇടുക്കി കട്ടപ്പനയിൽ പോലീസ് കള്ളക്കേസ് ചുമത്തി വിദ്യാർത്ഥിയെ ജയിലിലടച്ചത് പന്ത്രണ്ട് ദിവസമാണ്. പോലീസ് ചുമത്തിയത് കള്ളക്കേസെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി റിപ്പോർട്ട് എസ് പിക്ക് സമർപ്പിച്ചു. പുളിയന്മല സ്വദേശി ആസിഫ് ദുരനുഭവം നേരിട്ടു. പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ നടപടിയില്ലെന്ന് ആസിഫ് പറയുന്നു. കട്ടപ്പന പ്രിൻസിപ്പൽ എസ് ഐ ആയിരുന്ന സുനേഖും സി പി ഒ മനുവും ചേർന്ന് മർദ്ദിച്ചുവെന്നും ആസിഫ് പറയുന്നുണ്ട്. കള്ളക്കേസിൽ കുടുക്കപ്പെട്ട വിദ്യാർത്ഥി നമ്മളോട് പറയുന്നു, കേൾക്കാം.
ആദ്യമേ ഉണ്ടായിരുന്ന കേസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവർ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അവർ എക്സൈസ് ഓഫീസുകാർ, അല്ലാതെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ആൾക്കാർ ഓരോരുത്തരായിട്ട് വീട്ടിൽ വന്ന് സെറ്റിൽമെൻറ്റ് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം എൻ്റെ ബൈക്ക് പിടിച്ചുകൊണ്ട് പോയി, ഞങ്ങൾക്ക് വണ്ടി തന്നു വിടത്തില്ല, ഇവിടെ ഇട്ട് കത്തിച്ച് കളയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഇങ്ങനൊരു കൂട്ടുകാരനെ കൊണ്ടുവിടാൻ പോയി പിടിക്കുന്നൊരു സംഭവം ഉണ്ടാകുന്നത്. അതിൻ്റെ വൈരാഗ്യം വെച്ചുകൊണ്ട് പുള്ളി എന്നെ പിടിക്കുന്നത് എന്നെ റിമാൻഡിലാക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് ജീപ്പിൽ കയറ്റുന്നത്. അത് കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത് അടിയും പ്രശ്നങ്ങളും, നിൻ്റെ അമ്മയുടെ സാധനം വെച്ച് നീ ഇറങ്ങിപ്പോടാ, അമ്മയെ തീ നമുക്ക് പുറത്തോട്ട് പറയാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഇവർ അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് ആ ആ ഒരു ഒറ്റ കാരണത്തിൻ്റെ വൈരാഗ്യത്തിൻ്റെ പുറത്താണ് ഈ പോലീസുകാർ നമ്മളിപ്പോൾ ജീവിക്കാൻ സമ്മതിക്കാത്തത്.
രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഗുഡ് മോർണിംഗ്. രാഹുൽ, എന്താണ് ഈ ചങ്ങാതി പറയുന്നത്? ആസിഫ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ പോലീസുകാർ തെറ്റായ ഒരു കേസിൽ അയാളെ പ്രതി ചേർക്കുക, പന്ത്രണ്ട് ദിവസം ജയിലിലടയ്ക്കുക, അതിനുശേഷം അത് തെറ്റാണെന്ന് ക്രൈംബ്രാഞ്ചിനടക്കം ബോധ്യപ്പെട്ടിട്ടും അയാളെ ഇപ്പോഴും പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടില്ലേ? എന്താണ് സംഭവിക്കുന്നത് രാഹുൽ?
Good morning doctor Arunkumar. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ഈ സംഭവം നടക്കുന്നത്. വാഹന പരിശോധനയ്ക്കിടെ ആസിഫ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഈ പോലീസുകാരനെ ഇടിച്ചു എന്ന വ്യാജ കേസുണ്ടാക്കി ഈ കട്ടപ്പന സ്വദേശിയായിട്ടുള്ള ആസിഫിനെ പന്ത്രണ്ട് ദിവസം ജയിലിൽ അടയ്ക്കുകയാണ്. എന്നാൽ ഈ ആസിഫ് പരാതി വ്യാജമാണ്, അല്ലെങ്കിൽ കേസ് വ്യാജമാണെന്ന് കുടുംബത്തെ അറിയിക്കുകയും അങ്ങനെ നിയമ പോരാട്ടം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുകയും ഈ പോലീസുകാർ ചുമത്തിയ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഈ റിപ്പോർട്ട്, ഈ അന്വേഷ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുള്ള റിപ്പോർട്ട് ഇടുക്കി ഇടുക്കി എസ് പിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടുക്കി എസ് പി അത് കോടതിയിലേക്ക് ആ റിപ്പോർട്ട് കൈമാറാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. അത് കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പോലീസ് അന്വേഷണം നടത്തി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു, കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ കേസ് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടും പോലീസിന്റെ കുറ്റപത്രം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഇതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കേസ് വ്യാജമാണെന്ന് കണ്ടെത്തിയ ശേഷം ഈ പോലീസുകാരെ ഒത്തുതീർപ്പ് ഒത്തുതീർപ്പിന് ആസിഫിനെ പലതവണ ബന്ധപ്പെട്ടു. പക്ഷേ ഒത്തുതീർപ്പിന് തയ്യാറാകാതെ വന്നതോടെ പല രീതിയിൽ ഈ ആസിഫിനെ വേട്ടയാടുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം എക്സൈസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പരിശോധന നടത്തി, കഞ്ചാവ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു എന്നാണ് പറയുന്നത്. അല്ലാതെ പല രീതിയിലും ഈ ആസിഫിനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് ആസിഫ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ ഈ കസ്റ്റഡിയിലെടുത്ത ശേഷം Kattapana principal S I ആയിട്ടുള്ള സുനേഹും സി പി ഒ മനുവും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചു എന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്.
ഓക്കെ,
ഈ വിദ്യാർത്ഥിയുടെ ആവശ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം, അതുകൂടാതെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യണം എന്നത് മാത്രമാണ് ഇവരുടെ ആവശ്യം. ഡോക്ടർ അരുൺ.
ന്യായമായ ആവശ്യമാണ്, അക്കാര്യത്തിൽ ആർക്കാ സംശയമുള്ളത്? Thank you Rahul. ആ ആവശ്യം പരിഗണിക്കുക എന്നുള്ളതേ നമുക്ക് പറയാനുള്ളൂ. എന്താണ് പോലീസ് ഇങ്ങനെ ഇടിയം പോലീസ് എന്നൊരു പേര് വരരുത്, തുടർച്ചയായിട്ട് വരുന്നുണ്ട്.